Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. വളരെ അനുഗ്രഹീതമായ ഈ പ്രഭാതം ദൈവം നമുക്ക് ദാനമായി നൽകിയതിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ലോകമെമ്പാടും വചനം ശ്രദ്ധിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം, twenty Exodus twenty three verse thirty two. അവരോടെങ്കിലും അവരുടെ ദേവന്മാരോടെങ്കിലും നീ ഉടമ്പടി ചെയ്യരുത്. അപ്പോൾ ഇവിടെ ദൈവജനത്തോട് പറയുന്നൊരു കൽപ്പനയാണ്, നീ നിൽക്കുന്ന ദേശത്ത്, നീ പാർക്കുന്ന സ്ഥലത്ത് അവരുടെയുള്ള ദേവന്മാരോട്, അവരുടെ ദേവന്മാരോട്, അവിടെയുള്ള ജാതികളോട്, അവിടെയുള്ള അവരുടെ എന്താണ് ആരാധനാമൂർത്തികളുമായി നീ എന്ത് ചെയ്യരുത്, ഉടമ്പടി ചെയ്യരുത് എന്നൊരു വലിയ വാക്ക്, വലിയൊരു കൽപ്പന അവർക്ക് കൊടുക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ പലപ്പോഴും ചില ചില ദേശത്ത് പാർക്കുമ്പോൾ, ചില ഇടങ്ങളിലായിരിക്കുമ്പോൾ ചിലരൊക്കെ ആയിട്ട് എന്താണ് ഒരു ഉടമ്പടി ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ പാപമായ ഒരു കാര്യമാണ്, വളരെ എന്താണ് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. എന്ത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ചിലർ നമ്മുടെ ദേശത്ത് വരുമ്പോൾ ഭയപ്പെടുത്തും അല്ലേ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ, ഇന്ന നേർച്ച കൊടുത്താൽ, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ നിനക്കൊരു കുഴപ്പവും ഉണ്ടാവത്തില്ല എന്ന രീതിയിൽ പറഞ്ഞ് നമ്മളെ ഭയപ്പെടുത്തുന്ന ചില ദേശനിവാസികളുണ്ടാകും. എന്നാൽ ദൈവത്തെ സേവിക്കുന്ന, ദൈവ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന കുഞ്ഞെ, നിനക്കൊരു ദോഷവും സംഭവിക്കത്തില്ല. നിങ്ങൾ എവിടെ ചെന്ന് പാർത്താലും അവിടെ എന്നെയും നിങ്ങളെയും പരിപാലിക്കുന്നത് സ്വർഗത്തിൻ്റെ ദൂതന്മാരാണ്. അതുകൊണ്ടാണ് ദൈവജനം പറയുന്നത്, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കാൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. എന്നാൽ നിന്റെ വശത്ത് ആയിരം പേരും വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല. കർത്താവിൻ്റെ മക്കൾക്ക് എന്താണ് അടുത്ത് വരാതെ ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? പരിപാലിക്കും. പകൽപ്പുറ നഷ്ടത്തെയും മഹാമാരി വെച്ച് സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല എന്ന് ദൈവജനം പറയുന്നു. ആയതിനാൽ നമ്മൾ ഉടമ്പടി ചെയ്യേണ്ട കാര്യം, നമ്മൾ ആരുമായി ഉടമ്പടി മതി? ജീവനുള്ള ദൈവവുമായി, നമ്മളെ വിളിച്ച് നമ്മുടെ കർത്താവുമായുള്ള ഉടമ്പടി മാത്രം മതി. ആ കൽപ്പനകളെ ഓർത്താചരിച്ച് മുൻപോട്ട് പോയാൽ മതി. കർത്താവ് നിങ്ങളെയും നിങ്ങൾക്കുള്ളതിനെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ തലമുറയും ദൈവം പരിപാലിച്ച് ക്ഷേമത്തോടെ, ബലത്തോടെ, ആരോഗ്യത്തോടെ, ആയുസ്സോടെ ദൈവം നിർത്താനിടയായിത്തീരും. ആകയാൽ അന്യ എന്താണ് ദേവന്മാരുമായി ഉടമ്പടി ചെയ്യരുത്. നിങ്ങൾ പാർക്കുന്ന ദേശത്ത് നിങ്ങൾ ആരെ ഭജിക്കണം? ജീവനുള്ള ദൈവത്തെ. ജീവനുള്ള ദൈവത്തെ ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ഉയർത്തിയാൽ ദൈവം നമ്മളെയും ഉയർത്തി അനുഗ്രഹിക്കും പ്രിയപ്പെട്ടവരെ, ഉയർത്തി അനുഗ്രഹിക്കും പ്രിയപ്പെട്ടവരെ. പ്രാർത്ഥിക്കാം. പിതാവേ, വയനാട്ടോടെ സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം, ബലപ്പെടുത്തണം. പ്രാർത്ഥനയോട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.